കൃത്യമായ അറ്റകുറ്റപ്പണികളോടെയുള്ള കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു റോഡ് സംവിധാനം ഏതൊരു സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും അത്യന്താപേക്ഷിതമാണ്. നല്ല റോഡുകൾ സുഗമമായ ഗതാഗതത്തിനും അപകടസാധ്യത കുറയ്ക്കുന്നതിനും സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. എന്നാൽ മോശമായി പരിപാലിക്കപ്പെടുന്നതും അപര്യാപ്തവുമായ റോഡുകൾ ഡ്രൈവർമാർക്കും സൈക്കിൾ യാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും അപകടകരവും അനിശ്ചിതത്വവുമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഇത് അവരുടെ സുരക്ഷയെ ബാധിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ റോഡുകളുടെ മോശമായ അവസ്ഥയെക്കുറിച്ചും അതൊരു പ്രദേശത്തെ ഏതെല്ലാം തരത്തിൽ ബാധിക്കുന്നുവെന്നും നമുക്ക് കേൾക്കാം. കൊല്ലം കോർപ്പറേഷൻ അധികാര പരിധിയിൽ വരുന്ന ജനത്തിരക്കേറിയ ഒരു പ്രദേശമാണ് വാളത്തുങ്കൽ. ദേശീയപാത അറുപത്താറിന് സമീപമുള്ള പള്ളിമുക്കിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് വാളത്തുങ്കലിന്റെ സ്ഥാനം. ഇവിടെയുള്ള വിദ്യാലയങ്ങളും ആരാധനാലയങ്ങളും വാളത്തുങ്കലിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇരവിപുരം ഗവൺമെന്റ് ഹോമിയോ ഫാർമസിയും റെയിൽവേ സ്റ്റേഷനും വാളത്തുങ്കലിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഇരവിപുരത്ത് നിന്ന് വാളത്തുങ്കലിലേക്കുള്ള റോഡ് റീടാറിംഗ് നടത്തിയെങ്കിലും റോഡിൽ നിരത്തിയ മെറ്റലുകൾ ഇളകി ഇതിലൂടെയുള്ള യാത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ ബുദ്ധിമുട്ടുകളെപ്പറ്റി പ്രദേശവാസികൾ സംസാരിക്കുന്നു.
ഞാൻ ഇരവിപുരം വില്ലേജിൽ നിന്ന് സംസാരിക്കുന്നതാണ്. എൻ്റെ പേര് ബീന. ഇവിടെ നാല് ഭാഗത്തും റോഡ് ഇളക്കിയിട്ട് ആകെപ്പാടെ പ്രശ്നത്തിലാണ്. വാർദ്ധക്യം ചെന്ന മാതാപിതാക്കൾ പള്ളിയിൽ പോകാൻ വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരു ചെറുകിട വ്യവസായം നടത്തുന്ന കടകൾക്ക് വളരെയേറെ പരാജയങ്ങളാണ്. കച്ചവടം മുന്നോട്ട് പോകാതെ സാധനങ്ങൾ വാങ്ങിക്കാൻ ആളുകൾക്ക് വരാൻ വയ്യാതെയും ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ മറിഞ്ഞു വീഴുന്നവരുണ്ട്. മറ്റു ബൈക്കുകളും വണ്ടിയുമായി തട്ടിമുട്ടുന്ന സാഹചര്യങ്ങളുണ്ട്. ഇങ്ങനെ പല വളരെയേറെ പ്രയാസവും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് പേര് ഈ സ്ഥലത്ത് ഉണ്ട്. വർഷങ്ങളായി റെയിൽവേ ക്രോസിൻ്റെ ആ ഒരു ഭാഗത്തെ പണിക്കായിട്ട് അത് ഇളക്കിയിട്ട് അനേകം ആൾക്കാർ അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ബസ്സിന് ബസ് യാത്ര ചെയ്യുവാനായിട്ട് കാശില്ലാതെ ബുദ്ധിമുട്ടുന്ന അനേകം പേരുണ്ട്. അവർക്ക് ചിലപ്പോൾ ബസ് ഒരു ആട്ടോ പിടിച്ച് പോകാനൊക്കാതെ ആയിരിക്കും അവർ ബസ്സിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ ചെല്ലുമ്പോൾ ബസ്സും കിട്ടത്തില്ല. നമ്മൾ വളരെയേറെ വേദനപ്പെട്ട് ചിലപ്പോൾ എരി വെയിലത്ത് തല കറങ്ങിയിരുന്ന ഒരു വെള്ളം പോലും മേടിച്ചു കുടിക്കാൻ നിവൃത്തിയില്ലാതെ അവിടെ നിന്ന് വിഷമപ്പെടുന്ന അവസ്ഥകളുണ്ട്. ഇതിനൊരു പരിഹാരം കാണുവാനായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അധികാരികളോട് ഞങ്ങളിത് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് വർഗീസ്. ഞാൻ ഫിലിപ്പോക്കിൽ താമസിക്കുന്നു. അല്ല, ഞാൻ പത്ത് പത്ത് പതിമൂന്ന് വർഷമായിട്ട് റേഡിയോ ബെൻസിഗറിൻ്റെ പ്രേക്ഷകനാണ്. ഞാൻ എല്ലാ പ്രോഗ്രാമും ഞാൻ കേൾക്കാറുണ്ട്, അതിനോടൊപ്പം ഞാൻ വിളിക്കാറുമുണ്ട്.
ഈ റോഡ് പൊളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾക്ക് പോകാനും വലിയ ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇത് ഇനി എത്ര നാളെടുക്കുമെന്ന് അറിയത്തില്ല ഞങ്ങൾക്ക് ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. വ്യക്തിപരമായിട്ട് അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പല പല വിധത്തിലുള്ള ആൾക്കാരും ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വികലാംഗരുണ്ട്, കാഴ്ചശക്തി ഇല്ലാത്തവരുണ്ട്. അങ്ങനെ അവർക്കെല്ലാം ഇതിലേക്കൂടെ നടന്നു പോകാനും ഉള്ള ബുദ്ധിമുട്ടുകൾ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. ജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എത്രയും പെട്ടെന്ന് മുകളിലുള്ള അധികൃതർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
വിദ്യാർത്ഥിയാണ് ഞാൻ. ഇതിനു മുമ്പ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ റോഡൊക്കെ നല്ലതായിരുന്നു. അന്നൊക്കെ ശരി ഇച്ചിരിയൊക്കെ കുഴിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മൊത്തം പൊളിച്ചിട്ടേക്കുന്നതുകൊണ്ട് പോകാനൊക്കെ നല്ല പാടാണ്. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ സൈക്കിളിൽ നിന്ന് വീഴാനൊക്കെ പോയി. അങ്ങനെ കഷ്ടമാണ് ഇപ്പം ഇങ്ങനെ റോഡിട്ടേക്കുന്നത്. ഇത് പെട്ടെന്ന് ടാർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു. മഴയൊക്കെ വരുന്ന സമയത്ത് ഇവിടെ പണ്ട് ഇത്തിരിയൊക്കെ വെള്ളം കിട്ടുമായിരുന്നു. ഇപ്പം ഈ കുഴി പൊളിച്ചിട്ടേക്കുന്നതുകൊണ്ട് അത്ര ഒന്നും ഇല്ല. പക്ഷെ ഭയങ്കര പാടാണ് ഇതിൽ കൂടെ പോകാൻ.
ഈ മലിനീകരണം അത് ചെയ്യുന്നിട്ട് ചെയ്താണെങ്കിൽ അതിന് എന്തെങ്കിലും അതിൻ്റെ ഒരു ആസൂത്രണം ചെയ്ത് അങ്ങനെ ഒരു വഴി പിന്നെ റോഡ് വഴിക്കത്തായാലും അല്ലെങ്കിൽ തീരദേശ റോ വഴി ആയെങ്കിലും അവരത് മലിനീകരണത്തിന് അവരത് എന്തെങ്കിലും പ്രോത്സാഹനം ചെയ്ത് അവർ ചിലപ്പം ചെയ്യുന്നില്ല, അവർ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അതിനുള്ള ഗുണവും നമുക്ക് വേണം. ഈ ജനം എന്ത് ചെയ്യുന്നു അതാരും ശ്രദ്ധിക്കാത്ത. ഇരുപതിനായിരം രൂപ എൻ്റെ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ബോധ്യപ്പെടുത്താൻ ഞാൻ മനോരമ പത്രം ഡെയിലി വായിക്കുന്നത് ആ ഒരു ഇരുപതിനായിരം രൂപ വീതം ഈ കോപ്പറിന് നാല് ഇട്ടു ഇരുപതിനായിരം രൂപ ഒരു വീട്ടുകാർ കൊടുത്തെന്ന് പറയുന്നത് ഈ ടോയ്ലറ്റ് കാരോട് മാറ്റാൻ എവിടെ മാറ്റി? ഞാൻ തീരദേശമായിട്ട് എപ്പോഴും പണിയെടുക്കുന്ന ആളാണ്. ആ അവിടെ ആ കംപ്ലീറ്റ് കംപ്ലീറ്റും തീരദേശത്തിൽ പഴയ ഇറങ്ങണ ഇപ്പോഴും ഉണ്ട്. എന്നിട്ട് ഒന്ന് പിന്നെ അങ്ങനെ പറയാനൊക്കത്തില്ല. എന്താ കാശ് കൊടുത്താൽ പറയാം, സർക്കാർ അത് ശ്രദ്ധിക്കണം. അവർ ചെയ്യുന്നില്ലെന്നും വെച്ച് എങ്ങനെയെങ്കിലും വല്ലപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ശ്രദ്ധിക്കണം. എന്നിട്ട് അവർ കുറ്റം പറയും, എന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾ മാറ്റാൻ കാശ് തന്നിട്ടില്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സർക്കാർ ചെയ്യുന്നത്. സർക്കാരിൻ്റെ ഈ കായിലെ കാര്യം എന്ന് പറയുമ്പോൾ അവർ വാങ്ങി കൊടുക്കുന്നു, പിന്നെയും ചിലവാകുന്നു. റോഡിനെ കുറിച്ച് ഇപ്പോൾ ഒരു ഒന്നുകൂടെ ഞാൻ ഞാൻ പെരുമള താമസിക്കുന്നത്. അപ്പോൾ അവിടെ സംബന്ധിച്ചാണെങ്കിൽ പെരുമള റോഡ് ഒരു ഒന്നൊന്നര വർഷം ഇടിച്ചു. ഇതേ ഇതിനെക്കാട്ടി കഷ്ടമാണ്. ഇത് പിന്നെ ടാറ് ചെയ്ത് ഇച്ചിരി ഉറപ്പ് പോലെ എന്നിട്ട് ഇളക്കിയിട്ടിരുന്നത്. ഇപ്പം അവിടെ എല്ലാം വൃത്തിയായി. പഞ്ചായത്തിന് അവിടെ ഞാൻ റോഡൊക്കെ അത് ഞാൻ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാഞ്ഞിട്ട് വന്നപ്പോൾ ആ റോഡ് ഇവിടെ വന്നല്ലോ. പക്ഷേ ഇത്രയും ചെയ്തിട്ടുള്ളൂ. പയ്യെ ചെയ്യും, ചെയ്യാതിരിക്കത്തില്ല.
പഠനത്തിനും ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി വാളത്തുങ്കലിലേക്കും ഇവിടെ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്കും എത്താനുള്ള ബുദ്ധിമുട്ടുകളെപ്പറ്റി ഇവിടുത്തെ പ്രദേശവാസികൾ സംസാരിക്കുന്നു.
ഞാൻ വാളത്തിങ്ങൽ നിവാസിയാണ്. വാളത്തിങ്ങലിലെ ജനങ്ങൾക്ക് നാഷണൽ ഹൈവേയായി ബന്ധപ്പെടാനുള്ള ഒരു പ്രധാന പാതയെന്ന് പറയുന്നത് ഇരവിപുരം റെയിൽവേ ക്രോസ് കടന്ന് പള്ളിമുക്കിലെത്തുക എന്നുള്ളതാണ്.
എന്നാൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇരവിപുരം മേൽപ്പാലത്തിൻ്റെ പേരിൽ ആ റോഡിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇനി നമുക്കുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആ റോഡിന് സമാന്തരമായിട്ട് പുത്തൻചന്ത റെയിൽവേ ഗേറ്റ് വഴി തട്ടാമലിൽ ചെന്ന് ബൈപ്പാ നാഷണൽ ഹൈവേ ഇറങ്ങാൻ കഴിയും. എന്നാൽ ഒരു ഒന്നോ രണ്ടോ ട്രെയിനിന് പോകുന്നതിന് വേണ്ടിയിട്ട് മണിക്കൂറുകളോളം ഈ റെയിൽവേ ഗേറ്റ് അടച്ചിടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഏതാണ്ട് കിലോമീറ്ററോളം വാഹന കുരുക്കിൽപ്പെടുകയാണ്. ഇനി അത് പോട്ടെന്ന് വയ്ക്കാം. വളരെ സഞ്ചാരയോഗ്യമായിരുന്ന ആ റോഡ് ഇന്ന് കുത്തിപ്പൊളിച്ചിട്ട് ഏതാണ്ട് ഏഴ് മാസമായി. ഈ ഏഴ് മാസമായിട്ട് യാതൊരുവിധ പ്രാരംഭ പ്രവർത്തനവും നടത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ റോഡ് പണി എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ മുകളിലുള്ള ബ്ലാക്ക് ടാറ് ടാറ് കുത്തിപ്പൊളിച്ച് അത് എക്സ്കവേഷൻ നടത്തി മാറ്റേണ്ടതാണ്. എന്നാൽ നിലവിൽ ചെയ്തിരിക്കുന്നത് ആ ടാർ തന്നെ റീയൂസ് ചെയ്ത് അവിടെ തന്നെ അത് പൊളിച്ച് അതിൻ്റെ മുകളിൽ മെറ്റലിട്ട് വീണ്ടും ഉറപ്പിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്, വൻ വെട്ടിപ്പാണ്. കാരണം ഈ പഴയ ടാറ് കൂടി നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് ആ മെഷർമെൻറ്റിനോട് ചേർത്തിട്ടാണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് ഈടാക്കുന്നത്. ഇത് സർക്കാരിനെ കബളിപ്പിക്കുന്നതാണ്, ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ്. പക്ഷേ ആയിക്കോട്ടെ, ഏഴ് മാസമായിട്ടും ഇതിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നില്ല. ചൂട് സമയത്ത് സമീപപ്രദേശത്തുള്ള എല്ലാ വീടുകളിലേക്കും പൊടി അടിച്ചു കയറുകയാണ്. പൊടി പൊടി കാരണം നമുക്ക് ഇരിക്കാൻ കഴിയില്ല. എന്നാൽ മഴ സമയത്ത് ഇതേ റോഡിൽ തന്നെ ചെളി കെട്ടിയിട്ട് അതിലേക്ക് പോകുന്ന എല്ലാ യാത്രക്കാരുടെ ദേഹത്തേക്കും ചെളി അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വെയിലായാലും മഴയായാലും ഇതിലേക്കൂടെയുള്ള ഗതാഗതവും അതുപോലുള്ള സാധാരണക്കാരൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യവും ഒക്കെ നിഷേധിക്കപ്പെടുകയാണ്. ഇത് യഥാർത്ഥത്തിൽ നീ നിഷേധിക്കുക. ഇനിയുള്ളൊരു മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ വാളത്തുങ്കൽ നിവാസികൾ കൂട്ടിക്കട വഴി തട്ടാമല ഹൈവേയിൽ ചെല്ലാം. പക്ഷേ ഈ കൂട്ടിക്കട ജംഗ്ഷൻ എന്ന് പറയുന്നത് നാല് റോഡുകളുടെ ഒരു സംഗമ ഭൂമിയാണ്. ഒരേ സമയത്ത് തന്നെ മയ്യനാട് നിന്നും വാളത്തുങ്കലിൽ നിന്നും ആലുമൂട്ടിൽ നിന്നും തട്ടാമലയിൽ നിന്നും അങ്ങനെ നാല് ഭാഗത്തു നിന്ന് വാഹനങ്ങൾ വന്ന് കേന്ദ്രീകരിക്കുന്നതാണ്. അപ്പോൾ അവിടുത്തെ ഗതാഗതക്കുരുക്ക് ഈ പറയുന്നതിനേക്കാളൊക്കെ അപ്പുറമാണ്. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളെ ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടിക്കാവോ അത്തരത്തിലൊക്കെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. മഴയായാൽ ചെളി കൊണ്ടുള്ള ബുദ്ധിമുട്ട്, വെയിലായാൽ പൊടി കൊണ്ടുള്ള ബുദ്ധിമുട്ട്. ഇതിവിടുത്തെ മൂന്നോ നാലോ സ്കൂളുണ്ട്, ഒരു വില്ലേജ് ഓഫീസുണ്ട്, ഒരു സോണൽ ഓഫീസുണ്ട്, നിരവധി ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്. അപ്പോൾ ഇവിടത്തേക്കൊക്കെ പോകുന്ന എല്ലാവർക്കും സകല ജനങ്ങൾക്കും, അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാവരെയും സാരമായി ബാധിക്കുന്ന ഈ പ്രശ്നത്തിൽ അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ട് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുക.
ശരിക്കും എനിക്ക് അമർഷം ഈ കോൺട്രാക്ടറിനോടാണ്. അതിന് കാശില്ലെങ്കിൽ വർക്ക് എടുക്കാൻ പോകരുത്. വർക്ക് എടുത്ത് കഴിയാൻ കൊള്ളാം, അത് തീർക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവും. അല്ലെങ്കിൽ അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ അത് പറഞ്ഞ് ശരിക്കും ബലപ്പെടുത്തിക്കൊണ്ട് വേണം ഒരു വർക്ക് എടുക്കാൻ. എന്ത് മര്യാദകളായി കാണിക്കുന്നത്. സത്യത്തിൽ എൻ്റെ വണ്ടിക്കും വയ്യ, എനിക്കും വയ്യ. ഇവിടുന്ന് തട്ടാമല പുത്തൻചന്തയിൽ തട്ടാമല പോകുന്ന മൊത്തം വെട്ടി പൊളിച്ചിട്ട് മാസങ്ങളായി. ഇത് പ്രാദേശിക നേതാക്കന്മാരും കാണുന്നില്ല, വേണ്ടപ്പെട്ടവർ അത് തിരിഞ്ഞു നോക്കുന്നുമില്ല. എന്താണ് ഇതിനെ പറയാനുള്ളത്? ജനങ്ങളെ ശരിക്കും വലക്കുകയല്ലേ ചെയ്യുന്നത്. ഓട്ടോറിക്ഷ ശരിക്കും അത് ഓരോ ദിവസം ഓടുമ്പോഴും അത് പാഴ്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതിനാരും സമാധാനം പറയും? ഒരു കുടുംബം കഴിയാനുള്ള കാശ് പോലും ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിന് കിട്ടുന്നില്ല. അതുപോലെ പിന്നെ മേൽപ്പാലം മേൽപ്പാലം പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതെങ്കിലും ഒന്ന് ചെയ്ത് കിട്ടണ്ടേ? പിന്നെ പിന്നൊക്കെ ആരാണ് ഞങ്ങൾക്ക് ഇത് പിന്നാലെ നടക്കാൻ പറ്റുമോ? സമരം ചെയ്ത് നമുക്ക് വയറ്റ് പഴപ്പിന് വേണ്ടി പോകണ്ടേ? അവര് അർഹതപ്പെട്ടവർക്ക് പറയട്ടെ, എന്നാലേ കാര്യങ്ങളാകുന്നുള്ളൂ.
നമസ്കാരം, എൻ്റെ പേര് എൻ ജി ശ്രീകുമാർ. ഞങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹിയാണ്. പൊതുരംഗത്ത് നാൽപ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിരവധി പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് നമ്മളെ ഈ നാട്ടിലെ ജനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തന്നെ ഈ വാളത്തങ്ങൽ ഏരിയയിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ട് റോഡിങ് കേസ്. ഇപ്പോൾ തന്നെ വാളത്തങ്ങൽ ഒരു ഓവർ ബ്രിഡ്ജ് വന്നു, നാല് വർഷം കഴിഞ്ഞു. ആ ഓവർ ബ്രിഡ്ജ് തുടങ്ങിയിട്ട് നാല് വർഷമായിട്ട് ഇതേവരെ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ആ ഓവർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഇതേവരെ മുതൽ വാളത്തങ്ങൽ കൂട്ടിക്കടയിൽ നിന്നുള്ള ആൾക്കാർ പോലും അതിലെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരുടെ യാത്രയാണ് ദുരിതത്തിലായിരിക്കുന്നത്. കാരണം പള്ളിമുക്കിൽ പോകണമെങ്കിൽ ഇപ്പം കറങ്ങി പോകണം, ആളന്തറ വഴി കറങ്ങി പോകണം, കൂട്ടിക്കട വഴി പോകണം. ഇപ്പോൾ വാളത്തങ്ങലുള്ള ആൾക്കാരെ സംബന്ധിച്ചും ഇരയം പ്രതി തീരപ്രദേശമാണ്. തീരത്തുള്ള തീരദേശവാസികൾക്ക് പള്ളിമുക്കിലോ കൊല്ലത്തോ ഒരു അത്യാഹിതം ഉണ്ടായി പോകാൻ പറ്റാത്ത അവസ്ഥ. ഇടയ്ക്കൊരു ആംബുലൻസ് വന്നു, ചുരുളി പാതി വരുന്ന സമയത്ത് പലരും മരിക്കപ്പെടുന്നു. കാരണം വെച്ചാൽ ഗേറ്റടിച്ചിരിക്കുകയാണ്, കൂട്ടിക്കടയിൽ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഓവർ ബ്രിഡ്ജ് വന്നിരുന്നു എങ്കിൽ ഒരുപാട് സാധാരണക്കാരന് പ്രയോജനപ്രദമായ കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് നമ്മൾ നിരവധി സമരങ്ങൾ നടത്തി, അതിന് ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ നാല് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്നത് ഞങ്ങൾ കോൺട്രാക്ട് എടുത്തിരിക്കുന്നു, കോൺട്രാക്ടർമാർ പറഞ്ഞിട്ട് പൈസ തരുന്നില്ല എന്നാണ്. അത് ഇവിടുത്തെ എം എൽ എ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങിയതാണ്. എം എൽ എയുടെ പേരിലാണ് അതിൻ്റെ ആസൂത്രണം നടക്കുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് റോഡിൻ്റെ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഈ റോഡിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ കൂട്ടുകിട ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് എല്ലാ വാർഡുകളിലും ഇപ്പം ഈ വാളത്തങ്ങൽ വാർഡ്, പിന്നെ ഇരവിപുരം വാർഡ്, ഇപ്പോൾ എല്ലാ റോഡും കുത്തി ഇളക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ കുത്തി ഇളക്കിയിട്ടുള്ള നമുക്കൊരു വണ്ടി ഓട്ടിച്ച് പോകാൻ പോലും പറ്റുന്നില്ല. എത്രയോ പേര് മറിഞ്ഞു വീഴുന്നു. മനെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ മറിഞ്ഞു വീഴുകയാണ്. ഇപ്പോൾ ഈ പുത്തൻചന്തയിൽ തലമുറയുടെ റോഡിൽ പലരും മറിഞ്ഞു വീണു. അല്ലെങ്കിൽ മറ്റിൽ ഇറക്കണ്ടായിരുന്നു. മറ്റിലിറക്കാതെ പഴയ കിടന്നെങ്കിൽ പോകാമായിരുന്നു. ഇപ്പം വെള്ളവും കയറി മഴയും പെയ്തപ്പോഴത്തേക്ക് ആർക്കും പോകാത്ത അവസ്ഥയാണ്.
അതുപോലെ തന്നെ കുഴിയെടുക്കുകയാണ്. ഇപ്പം ഇപ്പോൾ ടാർ ചെയ്ത റോഡിൻ്റെ സൈഡിൽ കുഴിയെടുത്തിട്ട് അവർ കോൺക്രീറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. പക്ഷേ ആ കോൺക്രീറ്റ് അപകടമാണ്. കാര്യം വെച്ചാൽ അത് നല്ല രീതിയിൽ ചെയ്യുന്നില്ലെങ്കിൽ വെള്ളം വീണ്ടും കുളത്തിൽ പിന്നെ വരും. അപ്പോൾ നമ്മൾ പലരും പറയുന്നില്ലേ. അപ്പോൾ ഈ പുത്തൻകുളത്തിൻ്റെ അവിടുത്തെ റോഡെന്ന് പറയുന്നത് അതുപോലെ തന്നെ. അപ്പം നിരവധി റോഡുകൾ നമുക്ക് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം പുത്തഞ്ചന്തയിൽ നിന്ന് നമ്മൾ അതായത് റോഡ് നമ്മളവിടെ ഒരു കുത്തിയിരിപ്പ് സമരം നടത്തി, നാട്ടുകാരെല്ലാം വിളിച്ചുകൊണ്ട് ഒരു സമരം നടത്തി, അതിനും പരിഹാരം ഉണ്ടായിട്ടില്ല. സോണൽ പരാതി കൊടുത്തു, അവർ വന്ന് പി ഡബ്ല്യു ഡി വർക്കാണെന്ന് പറഞ്ഞു. അപ്പം നമ്മളെ ഒരു ജനകീയമായ ഒരു വികാരം ഉണ്ടായിട്ട് പോലും വികസനം എന്ന് പറഞ്ഞത് നമുക്ക് മുരടിച്ചിരിക്കുകയാണ്. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് പ്രധാന വിഷയം തന്നെയാണ് ഈ റോഡിൻ്റെ പ്രശ്നം. വാളത്തങ്ങൽ നിവാസികൾക്ക് കൊല്ലത്ത് പോകാൻ പറ്റാത്ത അവസ്ഥ. പോകണമെങ്കിൽ മൂന്ന് കിലോമീറ്റർ കറങ്ങിയാണ് പോകുന്നത്. നേരത്തെ പള്ളിമുക്കിൽ എന്ന് പറയുമ്പോൾ രണ്ട് കിലോമീറ്റർ ഉണ്ട്. ആ പള്ളിമുക്കിൽ പോകണമെങ്കിൽ നമ്മൾ അഞ്ച് കിലോമീറ്റർ കറങ്ങി പോകണം. ഒന്നുകിൽ കൂട്ടിക്കൽ വഴി പോകണം, അല്ലെങ്കിൽ പരണിക്കാവ് വഴി പോകണം, മാളന്ന വഴി പോകണം. ഇതാണ് അവസ്ഥ. നേരത്തെ പറഞ്ഞ പോലെ ഒരാൾക്ക് അസുഖം വന്നാൽ പെട്ടെന്ന് ഒരു ആംബുലൻസിന് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ഒരു ദുരിത അവസ്ഥയാണ് നമ്മൾ ഈ വാളത്തങ്ങൽ നിവാസികൾ അനുഭവിച്ചുകൊണ്ട്. ഇപ്പോൾ ഇതുപോലെ എന്ന് പറഞ്ഞാൽ എത്രയോ സ്ഥാപനമുണ്ട്. ഇപ്പോൾ zonal office, village office, school, രണ്ട് സ്കൂളുണ്ട്. അപ്പം എല്ലാം കിടക്കുന്ന ഒരു സ്ഥലമാണ്. വില്ലേജ് ഓഫീസിലൊക്കെ എത്രയോ ആൾക്കാർ വരേണ്ടതാണ്. അപ്പം അതുകൊണ്ടൊരു ശാശ്വത പരിഹാരം ഉണ്ടാകത്തുള്ളൂ. ജനങ്ങളെല്ലാം ഒരു പൊറുതിമുട്ടിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് അതിൻ്റെ വികാരമുണ്ട്, പക്ഷെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ല. കാര്യം അത് ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ ആൾക്കാർ ചെയ്യുന്നില്ലെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് പരിഹാരം ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി എന്ത് കാര്യം ചെയ്യാനും ഞാൻ തയ്യാറാണ്. രാഷ്ട്രീയപരമായിട്ട് ഏത് രീതിയിലും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
ഞാൻ ഇവിടുത്തെ ആംബുലൻസിൻ്റെ ഡ്രൈവറാണ്, വാളത്തുങ്കൽ ആംബുലൻസിൻ്റെ ഡ്രൈവറാണ്. ഏകദേശം രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നമ്മളിവിടെ അകത്ത് ആംബുലൻസ് ഓടുന്നുണ്ട്. മെയിനായിട്ട് വരുന്ന ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇപ്പോൾ അകത്തുനിന്ന് ഒരു എമർജൻസി എടുത്തു കഴിഞ്ഞാൽ ഗേറ്റിന് പുറത്തോട്ട് പോയി ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം, ആകപ്പാടുണ്ടായിരുന്നത് നല്ലൊരു റെയിൽവേ ഗേറ്റ്, നല്ലൊരു റോഡായിരുന്നു. അത്യാവശ്യം മെയിനായിട്ട് ഓടിപ്പോകാൻ പറ്റുന്ന റോഡ് പൊളിച്ചിട്ടിട്ട് ഏകദേശം മൂന്ന് മൂന്നര കൊല്ലമാവുന്നു പാലം പണിക്ക് വേണ്ടി. അതുവഴി അതുവഴി പോകാൻ പറ്റത്തില്ല. പിന്നെ പിന്നെ പോകാൻ പറ്റുന്നത് പുത്തൻചന്ത വഴി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ എൻ എസ് ഒ എടുത്തിട്ട് അങ്ങനെ എവിടെയെങ്കിലും കയറാനായിട്ട് നോക്കി കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. ആ റോഡ് ഇപ്പം പണിയും എന്ന് പറഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ വരുന്ന റോഡാണ്. അത് കുത്തിപ്പൊളിച്ചൊരു പരിവാക്കിയിട്ടിട്ട് ഏകദേശം ഏഴെട്ട് മാസമാവുന്നു. പിന്നെ കൂട്ടിക്കടയിലോട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടിക്കട വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു ഏഴ് ട്രെയിൻ എട്ട് ട്രെയിൻ പോകാനൊക്കെയായിട്ടാണ് ആ ഗേറ്റ് അടച്ചിടുന്നത്. ആ സമയത്ത് എന്തായാലും അങ്ങോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഈ മെയിനായിട്ട് നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഈ പുത്തൻചന്ത റോഡ് കുത്തി പൊളിച്ചിട്ടാണ് ഈ മെയിനായിട്ട് ഇത്രയും ഈ ഒരു സാഹചര്യം മോശമായി ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ തീരദേശ റോഡ് പിടിച്ച് പോകാന്ന് വെച്ചാൽ ആ റോഡും ഈ പറഞ്ഞ കണക്ക് ഒരു പരുവായി കിടക്കുക, ഒരു വിധത്തിലും ഓടിപ്പോകാൻ പറ്റത്തില്ല. ചില പേഷ്യൻറ്റിനെയൊക്കെ എടുക്കാനായിട്ട് ഞാൻ വെളിയിൽ, ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഒരു പേഷ്യൻ്റായിട്ട് വെളിയിൽ എവിടെയെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വെളിയിൽ നിന്നൊരു വണ്ടി വിളിച്ച് അകത്തോട്ടൊരു പേഷ്യൻറ്റിനെ എടുക്കാൻ വരാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ആദ്യമേ പറയുന്നത് റെയിൽവേ ഗേറ്റ് അടവായിരിക്കും, ഓടി വരാൻ പറ്റൂല, നമ്മൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വരുന്നതിന് മുമ്പ് പേഷ്യൻറ്റിനെ വേറെ നിങ്ങൾ പുറത്തെത്തിച്ചതാ എന്നൊക്കെയാണ് അവർ പറയുന്നത്. എല്ലാവർക്കും ഈ റെയിൽവേ ഗേറ്റിൻ്റെ ആയാലും പാലം പണിയുടെ ആയാലും റോഡ് മോശമായാലും എല്ലാം കൊണ്ടും വളത്തുകാർ വല്ലാതൊരു സാഹചര്യത്തിൽ പെട്ട് കിടക്കുക. എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. ഞാൻ പറയാം, നമ്മൾ ആംബുലൻസായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കറിയാം, വേറൊരു വണ്ടിയും പോകുന്ന കണക്കല്ല. ആംബുലൻസിൽ പോകുന്ന പേഷ്യൻറ്റിനെ അതാണ് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല. പിന്നെ അതിനെപ്പറ്റി വേറെ മരുന്ന് മേടിക്കാനോ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. റോഡ് റോഡ് മെയിനായിട്ട് നമുക്ക് ആംബുലൻസ് പോകാനായിട്ട് റോഡ് അത്യാവശ്യം വേണമുള്ള സാഹചര്യമാണ്. പെട്ടെന്ന് ഒരാളെ ആശുപത്രി എത്തിക്കുക എന്ന് പറയുമ്പോഴത്തേന് അത് റോഡ് കറക്റ്റാണെങ്കിലേ പറ്റൂ. റോഡ് ബ്ലോക്ക് ആണെങ്കിൽ അത് പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേന് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു നാട്ടിൽ കിടന്ന് ഇങ്ങനെ ഒരു സംഭവത്തിൽ. ഈ ഒരു അഞ്ചാറ് കിലോമീറ്ററിനകത്ത് ഈ ഒരു വണ്ടിയേ ഉള്ളൂ. ഒരു സൈഡിൽ കടൽ, ഒരു സൈഡിൽ ഈ പറഞ്ഞ റെയിൽവേ പാളം. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു വണ്ടി പുറത്ത് ഓടി എത്തണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു സാഹചര്യമില്ല. അതായത് എമർജൻസി എടുത്ത് പോകാൻ പറ്റുന്നതെല്ലാം ഊട് വഴിയാണ്. പിന്നെ നന്നായി കിടക്കുന്ന എല്ലാം ഊട് വഴിയാണ്. ഊട് വഴി കൂടെ നമ്മൾ ടയറിട്ട് പോകുമ്പോഴത്തേന് ആൾക്കാർ ചിലപ്പം നമ്മൾ ചുമ്മാ പോകുന്നു എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം, നമ്മൾ ഈ പറഞ്ഞ കണക്ക് അവർ വിളിക്കുന്നതുകൊണ്ടറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് മെയിനായിട്ട് ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം.
വാളത്തങ്ങിന് ഒരു ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്, പെറ്റ് ഷോപ്പ്. അതിനു മുമ്പ് നമ്മൾ പല വേറെ ജോലികളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പം ഒരു ഷോപ്പ് നടത്തുകയാണ്. ഇവിടെ നമുക്കെന്ന് പറഞ്ഞാൽ ഈ വാളത്തുങ്ങൽ, ഇരവിപുരം, മയ്യനാട്, കൂട്ടിക്കട ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. തിങ്ങിപ്പാർക്കുകയും അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോവുകയും എല്ലാം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്താണെങ്കിൽ കൂട്ടിക്കടയിൽ ഒരു റെയിൽവേ ഗേറ്റുണ്ട്. അവിടെയാണെങ്കിൽ വീതി സ്ഥലങ്ങൾ സ്ഥലം വീതി കുറവുമുണ്ട്. അങ്ങനെ പിന്നെ ഈ പുത്തൻചന്ത എന്ന് പറയുന്നത് അതും ഒരു നാരോ ആയിട്ടുള്ളൊരു ഭാഗമാണ്. അവിടെയും ഗേറ്റുണ്ട്, ഗേറ്റടവുണ്ട്. പിന്നെ കാവപ്പുര എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അടച്ചിട്ട് ഇപ്പം രണ്ട് മൂന്ന് വർഷമാവുന്നു. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അവിടുന്ന് ഈ തിരുമുക്ക് കഴിഞ്ഞ് ഇടത്തോട്ട് പോയി കറങ്ങി പോകാമെന്ന് വെച്ചാൽ ഒന്ന് ഇരവിപുരത്തോട്ട് പോകാം, പിന്നെ നമുക്ക് മാടനടയിൽ പോകാം, കോളയത്തോട്ടിൽ പോകാം. അങ്ങനെ ഈ മാടനടയിലോട്ട് നമ്മൾ പോയി നാഷണൽ ഹൈവേയിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ അവിടെ ഒരു ഗേറ്റുണ്ട്. കോളയത്തോട്ടിലോട്ട് പോകുവാണെങ്കിൽ അവിടെയും ഒരു ഗേറ്റുണ്ട്. ഈ ഗേറ്റ് പാസ് ചെയ്യാം, പിന്നെയും നമുക്ക് ചെയ്യാം. അവിടെയും എല്ലാം ഒരള കല്ലുകളും അതും ഇതും എല്ലാം വാരിയിട്ട് കുണ്ടും കുഴികളും ആക്കി ഗട്ടറും അതും ഇതും എല്ലാം ആയിട്ട് അത് അപ്പുറ ഡേഞ്ചർ, മാടനട ഡേഞ്ചർ. അതേ കണക്ക് തന്നെ നമ്മളെ തിരുമുക്ക് ഭാഗം അവിടെ റോഡുകൾ മൊത്തവും ഇളകി ഇളക്കി കുറേ മെറ്റിൽ ആരൊക്കെയോ പറയുന്നത് കേട്ടുകൊണ്ട് രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരോ കുറേ മെറ്റിൽ വാരി കൊണ്ടുവന്നിട്ടേക്കും. അതിനകത്ത് വീട്ടു ജോലികളെല്ലാം ചെയ്ത് ധൃതി പിടിച്ച് ജോലിക്കിറങ്ങിപ്പോകുന്ന അമ്മമാര്, സ്കൂട്ടർ ഓടിക്കുന്നവർ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ, അവർ ചെന്ന് അതിനകത്ത് ചെന്ന് വീണ് അവരുടെ അവസ്ഥ അതിനേക്കാളും അപ്പുറം. പിന്നെ അവിടുത്തെ പുരുഷന്മാർക്കും ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ആ അങ്ങനെ കുറേ ദുരിതങ്ങൾ. അങ്ങനെ കൂട്ടിക്കടയിൽ കൂടെ പാസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നാനാ വഴിക്കുള്ള ആൾക്കാരും അവിടെ വന്ന് മാറി. അവിടെ എത്രയോ മണിക്കൂർ അരമണിക്കൂർ, ചിലപ്പോൾ രണ്ട് മൂന്ന് ട്രെയിനൊക്കെ പോവുകയാണെങ്കിൽ അത്രയും നേരം കാത്ത് കടന്ന് നാല് ഭാഗത്തും അങ്ങി ഒരുപാട്, അതായത് ഒരു മൂന്നാല് മീറ്റർ അകലെ വരെ വണ്ടികൾ കിടക്കും. അപ്പൊ ഈ നാല് ഭാഗത്തും അങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് അത്രയും സമയം താമസം. അതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു രോഗി മരിക്കാറാവുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അത് കൊണ്ടിട്ട് കീ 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 അടിച്ച എങ്ങോട്ട് വണ്ടി മാറ്റി എങ്ങോട്ട് പോകാന് ഒന്നും വയ്യ. അങ്ങനത്തെ വളരെയധികം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ആരോട് പറയാനാ? ഈ പാലം എന്ന് ശരിയാവും എന്ന് ശരിയാവോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ആ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ ഉടനെ നടക്കും, ഇപ്പൊ ഉടനെ അത് തീർപ്പാവും എന്നുള്ളത് കേൾക്കാനല്ലാതെ ചിലർ അനുകൂലികൾ പറയും, അയ്യോ അത് ഭയങ്കര പണിയല്ലേ, അത് ഓരോന്ന് ചെയ്ത് ചെയ്ത് എടുക്കണമെങ്കിൽ കുറെ സമയം എടുക്കത്തില്ലേ. അതൊക്കെ കൊണ്ടാ നമ്മൾ ചോദിക്കുന്നത് എന്താണ്, ദൈവമേ എത്രയും പെട്ടെന്ന് ഇതൊന്ന് നേരെ ആയാല് എല്ലാവർക്കും ഈ ഇങ്ങനെ സമയമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കാരണം എന്ന് പറഞ്ഞാൽ സാധനങ്ങളുടെ വിലയും അതും ഇതും എല്ലാം വെച്ചുകൊണ്ട് ജനങ്ങളങ്ങ് കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരുപാട്. അത് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ എന്തെങ്കിലും ജോലികൾക്കോ കാര്യങ്ങൾക്കോ വേണ്ടി പോവുകയാണെങ്കിൽ വെറുതെ സമയം റോഡിൽ പാഴായി പോവുകയാണ്. പിന്നെ അതിനിടയ്ക്ക് ഈ പിന്നെ യാതൊരു റോഡിനെ പറ്റി മാനിക്കാതെ വൺ വാഹനം ഓടിക്കുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ അതിനപ്പുറം അത് വേറെ. അതുകൊണ്ട് പക്ഷെ അങ്ങനെ അത്രയും മാന്യതയില്ലാതെ ഓടിക്കുന്ന ആൾക്കാരെ അത് അവരെ കണ്ടുപിടിക്കുകയോ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളോ ചെയ്യത്തില്ല. അത് നല്ല രീതിയിൽ ചിലപ്പം പോകുന്ന ഒരാൾ എന്നൊരു വീഴ്ച വരുന്നതായിരിക്കും വളരെയധികം പ്രശ്നമാക്കി എടുക്കുന്നതും. അതും അങ്ങനെ അങ്ങനെ എല്ലാം കൊണ്ടും ജനങ്ങൾ കടന്ന് വളരെയധികം ദുഃഖം അനുഭവിക്കുക. എത്രയും പെട്ടെന്ന് ഈ റോഡ് മേൽപ്പാലം കെട്ടി റെഡിയാക്കി തന്നു കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമായിരിക്കുമെന്നാണ് എനിക്ക് ഇതിൻ്റെ ആളുകളോട് പറയാനുള്ളത്. അതായത് ഇതിൻ്റെ ചെയ്യാനുള്ള നേതൃത്വ സ്ഥാനത്തിലിരിക്കുന്ന മന്ത്രിമാരായാലും സർക്കാരിനോടായാലും അഭ്യർത്ഥിക്കാനായിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. എത്രയും വേഗം ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കി തരണം. എങ്ങനെയെങ്കിലുമൊക്കെ മനുഷ്യർ ജീവിക്കാൻ വളരെയധികം പാടാണ്. എന്നുവെച്ചാൽ ആണും പെണ്ണും കൂടെ ജോലി ചെയ്താലും ഇപ്പോഴത്തെ സാധന വിലകളും പിന്നെ ആണെങ്കിൽ ഇപ്പൊ തന്നെ ഒരു കച്ചവടം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കച്ചവടത്തിലാണെങ്കിൽ എന്തൊക്കെയാ നമുക്ക് കച്ചവടം നടക്കുന്നില്ല. എന്നാൽ പോലും അതില് കവറ് ശേഖരണത്തിന് ഒരു ഭാഗം, പിന്നെ കര നമ്മൾ പിന്നെ വർഷാവർഷം കട പുതുക്കലിനുള്ള പൈസ, ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഒപ്പിച്ചൊപ്പിച്ചൊക്കെയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുമൊക്കെ ഒരു വലിയ ഒരു ദുരിതം തന്നെയാണ്. അതിനൊക്കെ ഒരു പിന്നെ ജനങ്ങളെ കൂടി സേവിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ ഈ ജനങ്ങൾക്ക് വോട്ട് കൊടുക്കാൻ എങ്ങനെ തോന്നും? ഒരാള് ഒരു ഭരണത്തിലിരിക്കുമ്പോ പറയാ അവര് ചെയ്യുന്നത് വളരെ എന്തോ കുഴപ്പമാണ്, ഉടനെ അടുത്ത ആള് കയറുന്നു. അടുത്ത ആള് കയറുമ്പോഴും ഇതൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ചില ചില ആൾക്കാർക്ക് ജീവിതത്തിൽ ഉയർന്നുയർന്ന് ജീവിച്ചു പോകാൻ പറ്റുന്നു. കുറെ കുറേ ആൾക്കാർ കിടന്ന് പാടുപെടുക.
നന്നായി പരിപാലിക്കപ്പെടുന്ന റോഡ് സംവിധാനം സുഗമമായ യാത്ര പ്രദാനം ചെയ്യുക മാത്രമല്ല, യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലും സജീവമായ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നു. റോഡുകളുടെ പതിവ് അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക വഴി അത് സമൂഹത്തിന്റെ ക്ഷേമത്തിനും ആ പ്രദേശത്തിന്റെ സമൃദ്ധിക്കും കാരണമാകുന്നു. ഇരവിപുരം വാളത്തുങ്കൽ പ്രദേശത്ത് നിലവിലുള്ള മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾ ഗൗരവത്തോടെ കാണുകയും റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുവാനുള്ള റീടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തി യാത്രാക്ലേശത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.